നന്നായിരുന്നു, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ കുട്ടി ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചു, ഭയങ്കര ഭംഗിയായിട്ട്.
Thank you.
ഡയറക്ടർക്ക് എൻ്റെ പ്രത്യേക അഭിനന്ദനം. അതുപോലെ എല്ലാ ക്യാരക്ടേഴ്സും ജഗദീഷ് ചേട്ടനൊക്കെ നന്നായിട്ട്.
Thank you, thank you, thank you.
നന്നായിട്ടില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും അഭിനയിക്കും. പേരെന്തായിരുന്നു? മലയാളി.
അതെ.
ആ, അവിടെ തിരിച്ചു പറഞ്ഞു. നമുക്ക് ഭയങ്കരമായിട്ട് മറ്റു പിള്ളേരെക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നന്നായിട്ട് നല്ല പുതിയ പുതിയ തലത്തിലേക്ക് വരട്ടെ.
Go ahead, carry on, carry on.
ചേച്ചി.
Comment about the movie?
Same, extremely powerful. Great.
So after the second screening, how do you feel now?
Really energized.
So,
Really, it feels really great. ഇന്ന് ഓഡിയൻസ് നിറഞ്ഞിരിക്കുകയായിരുന്നു, തറയിലും ഒക്കെ ഇരിക്കുകയായിരുന്നു, and response was so good and I am so happy. അനഘ is here, രാകേഷ് is there, എല്ലാവരും ഉണ്ട് നമ്മുടെ ടീമിലെ, and it is such happiness.
There is one more screening.
There is one more screening on 18, 11:45 a.m. at New Theatre.
Everyone in the, when they came out, I just took like a random statement. So they were all quite emotional. Some people cried. And so how do you feel about it now?
Yeah, I'm so happy. ഞാൻ ശരിക്കും ഈ ഐഎഫ്എഫ്കെയുടെ റിസൾട്ട് വന്നപ്പോൾ തൊട്ട് ഞാനും എൻ്റെ ടീമിൽ പലരും ഈ കൈരളി തിയേറ്ററിൻ്റെ ഈ സ്ക്രീനും ഈ സ്ക്രീനിങ്ങും സ്വപ്നം കണ്ടാണ്, കൈരളി തിയേറ്റർ സ്വപ്നം കണ്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ അത് it's like a dream come true. കൈരളിയിൽ some reason Kairali എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് ഐഎഫ്എഫ്കെയുടെ ഒരു one of the prominent venues ആണല്ലോ. സോ അത് കാരണം we used to dream a lot and it is like a dream come true ഇന്ന്, and I'm too happy that I'm so numb now.
Of course, you might have watched the movie a few times, like. So ഇപ്പോൾ കാണുമ്പോഴും like our excitement you are keeping.
ഞാൻ ഈ സിനിമ നമ്മൾ പല ഘട്ടങ്ങളിലായി കാണുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഇമോഷൻ ഇല്ല, because അത് that always happens because we watch it like so many times. So it's not the emotion that I look at the audience, I look at the responses. So that's what I look.
Good, good, good. All the best for the next Next screening and the next film.
Thank you, thank you, thank you. Yeah, thank you.
വിജയേട്ടാ.
ഒന്നും പറയാൻ ഞാൻ കണ്ടിട്ടെങ്കിലും ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്ര ഇതായി പോയി അത് കണ്ടിട്ട്. ശരിക്കും അഭിനയിക്കാനുള്ള ഞാൻ റിയാലിറ്റിയായി തോന്നിയത് വെച്ചാൽ അതങ്ങനെ അഭിനയിക്കണ പോലെ തോന്നിയില്ല എനിക്ക്. വീട്ടിലേക്കുള്ള സ്വഭാവം ആ നേച്ചർ തന്നെയാണ് കാണിച്ചതൊക്കെയാണ്. സബ്ജക്റ്റ് മാത്രം വ്യത്യാസങ്ങളെന്ന് മാത്രം ജീവിതത്തിൽ, ബാക്കിയെല്ലാം പക്ക. She was living role.
പറയൂ.
എനിക്ക് സിനിമയെക്കുറിച്ച് എന്താ പറയുക, ഒന്നും പറയാനില്ല. കാരണം ബിയോണ്ട് വേർഡ്സ്. അതുകൊണ്ട് എന്തെങ്കിലും പറയുന്നത് അബദ്ധമായിരിക്കും. കാരണം ഒരു തീർച്ചയായിട്ടും പറയേണ്ട ഒരു വിഷയമാണ്. കേരളത്തിൽ ഇത്ര ബോൾഡായിട്ട് ഇന്ദു അത് പറഞ്ഞു എന്നുള്ളതാണ് വലിയ അതിശയം. കേരളം പോലുള്ള സ്ഥലത്ത് ഇത് പുറത്തേക്ക് മെയിൻ സ്ട്രീമിലേക്ക് എത്തണം ഈ സിനിമ. ഇതൊരു ഫെസ്റ്റിവൽ സർക്യൂട്ടിൽ മാത്രമല്ല പോകേണ്ടത്. എല്ലാവരും എല്ലാ മനുഷ്യരും സാധാരണ കേരളത്തിലെ എല്ലാവരും ഇത് കാണണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എത്തിക്കാൻ സാധിക്കട്ടെ ഇന്ദുവിന്, ആ ക്രൂവിന് എല്ലാവർക്കും എന്താ പറയുക, എൻ്റെ നല്ല നല്ല സന്തോഷം.
Thank you.
ഭയങ്കര കയ്യടിയായിരുന്നു.
ഞാൻ പതേ പതേ മൂവി ഇങ്ങനെ റിവൈൻഡ് ചെയ്യാം. ബ്യൂട്ടിഫുൾ സീൻസ് ആണ് ഓരോന്നും ഓരോന്നും. മ്യൂസിക്കും ബിജിപാൽ സാർ പൊളി. നമ്മൾ പറയണ്ടല്ലോ, ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നോണ്ട് തന്നെ അപ്പോഴേ പൊക്കി പറഞ്ഞോണ്ട് പൊക്കി പറയാനുള്ള അപ്പുവേട്ടനെയും അപ്പുവേട്ടനെ.
എനിക്ക് പറയണ്ട.
So you missed the first screening where Jagdish Shetty was also there, Mini Chechi was there.
ആളെയും. Everyone was there. I couldn't be there.
But at least you could make it, like, we know that, I don't know whether we can say that you're doing a Tamil movie.
I knew I had to make. Yeah, I'm actually <laughs> announce ആയി. അതിന്റെ ഷൂട്ടിലായിരുന്നു, അതിന്റെ ഇടയ്ക്ക് ആയതുകൊണ്ട് പറ്റിയില്ല. പക്ഷേ yes, I made sure to be there.
Super. Yes.
Really, really, really happy. Let me leave it.
Nice, nice.
ഞാൻ ഇങ്ങനെ കരയരുത് കരയരുത്, ഇത് കഴിഞ്ഞിട്ട് ആളുകളെ മീറ്റ് ചെയ്യാനാ.
ഞാൻ പറഞ്ഞു അനഘ അനഘ ടിഷ്യൂ, ഞാനാണെങ്കിൽ ഓക്കെ കണ്ണൊക്കെ തുടച്ചിങ്ങനെ adjust ചെയ്തിരിക്കും.
I wanted to offer you. I will be like, അമ്മയ്ക്ക് ഓഫർ ചെയ്തു. അമ്മ എന്നെ കൈ പതിയെ കയറി പിടിച്ചപ്പോ തന്നെ മനസ്സിലായി she's gonna cry. അപ്പൊ തന്നെ ഞാൻ ടിഷ്യൂ എടുത്ത് അമ്മയ്ക്ക് ഒരെണ്ണം പാസ് ചെയ്ത് ഞാൻ ഒരെണ്ണം വെച്ച്. അപ്പൊ ഞാൻ ഇവളിങ്ങനെ പതിയെ ചെക്ക് ചെയ്യണ്ടി, she's gonna cry. I was skeptical.
ചെയ്യുന്ന സമയത്ത് അവിടെയൊന്നും തോന്നിയില്ല. So while the movie was being
Like, but actually ഇപ്പൊ ഈ മൂവി കണ്ടപ്പോ ആ ഷൂട്ട് നടന്ന ഓരോ കാര്യങ്ങൾ, ലൈക്ക് ഇത് മറ്റേ ഈ സൗണ്ട് ഉണ്ടാക്കുമ്പോ സൈലൻസ് എന്നൊരു എല്ലാം ഇങ്ങനെ മൈൻഡില് ഒരു പിക്ചർ പോലെ. It was really ആ മൊമെന്റ്സും അത് ഓൺ സ്ക്രീൻ കണ്ടപ്പോ ഹാർട്ട് ഫുൾ ടോട്ടലി.